Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Santhipuram Muhammad Abdurahman Memorial Higher Secondary സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി ശബ്ദമായ Voice of Old Students Association ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വോസ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വോസ വർക്കിംഗ് കമ്മിറ്റി സെക്രട്ടറി സുബൈർ അഞ്ചങ്ങാടി ആമുഖ പ്രഭാഷണം നടത്തി. ചെയർമാൻ ഇ എസ് അഷ്റഫ് നേതൃത്വം നൽകി. Working committee vice president Manaf P K സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വോസ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് പ്രേമൻ വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വോസയുടെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിന് മുഹമ്മദ് ഹുസൈനെ ആദരിച്ചു. വൈപ്പിപ്പാടത്ത് അഷ്റഫ്, ഐഷ സലീം, മനാഫ് പനപ്പറമ്പിൽ, സൈനുൽ അബ്ദീൻ, ഹബീബ് വടക്കേ വീട്ടിൽ തുടങ്ങിയവരെയും അനുമോദിച്ചു. മുഹമ്മദ് ഹുസൈൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാജി പറക്കോട്ട്, വനിതാ പ്രതിനിധി ഇന്ദിര തുടങ്ങിയവർ സംസാരിച്ചു. മുൻ അധ്യാപകരായ അബ്ദുറഹ്മാൻ master, K A Purushothaman master, Shantha teacher, central committee അംഗങ്ങളായ അറഫാത്ത്, നവാസ് മാളിയം വീട്, ഹുസൈൻ ആലിപ്പറമ്പിൽ, working committee vice president Beeran, working committee അംഗങ്ങളായ സിറാജുദ്ദീൻ, സലീം ഇ എസ്, നവാസ് ആമണ്ടൂർ, ഷമീർ തരുപീടികയിൽ, നജീബ് ആലങ്ങാടൻ, ഫിറോസ് ചൂര്യൻസ്, സലീം എം എസ്, ഹംസ, അഷ്റഫ്, ഷാബ്ലാസ്, ഫായിസ്, സിദ്ദിഖ്, ലാലു, ഇബ്രാഹിംകുട്ടി, ലേഡീസ് വിഭാഗം ഐഷ സലീം, ബീന, സൈനബ, സമീന, മൈമൂന, ഹഫ്സ, മറിയം ഹുസൈൻ, അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ കണ്ണെഴുത്ത് അബ്ദുൽ സലാം, അബുബക്കർ പനപ്പറമ്പിൽ, അബ്ദുൽ സലാം കടമ്പോട്ട്, പ്രദീപ് ചെരുവിൽ, സെയ്തു ബഷീർ പോനാക്കുഴി, ഗോപിനാഥൻ ഉൾപ്പെടെ ഉള്ളവർ സന്നിഹിതരായിരുന്നു. സംഗമത്തിൽ വർണ്ണാഭമായ കലാപരിപാടികളും ഗെയിംസും നടന്നു. സുബൈർ അഞ്ചങ്ങാടി നന്ദി പറഞ്ഞു.
ഉള്ളത് കാണും നിങ്ങൾ. അപരാധം ചെയ്യുന്നവർ നാളെ റഹീമല്ലോ. അവദാനം വാഴ്ത്തുന്നവർ നാളെ റഹീമല്ലോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ നിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ.